യൂണിറ്റി പാലിയേറ്റീവ് ഹോം കെയർ യൂണിറ്റിൻ്റെ മൂന്നാമത്തെ വണ്ടി ഇന്നിവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്.
ആരെടുത്താ തരുന്നേ? വേണമെങ്കിൽ കൃത്യം ഫോട്ടോ എടുക്കുന്നു.
ഞാൻ Ayyoob, welcome to my channel Wander Group.
ഇന്ന് നമുക്ക് സ്വന്തമായിട്ട് വാഹനമില്ല, നഴ്സുമാരില്ല, ഒരു സംവിധാനമില്ല. മുറയൂർ അങ്ങാടിയിലെ ഒരു നമ്മളെ പള്ളിയുടെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഉള്ള ഒരു റൂമിലാണ് നമ്മൾ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ഹോം കെയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വലിയ സന്തോഷമുണ്ട്. കാരണം നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന രോഗികൾ വീടുകളിൽ നമ്മളെ വരവ് കാത്ത് കണ്ണും നട്ട് ഇരിക്കുന്ന രോഗികളെ ആണ് നമുക്ക് മനസ്സിൽ ആദ്യം കരുതി വരുന്നത്. നമ്മൾ ഓരോ ദിവസവും ഹോം കെയർ പോകുമ്പോൾ നമുക്ക് സമയാസമയം എത്താൻ സാധിക്കുന്നില്ല, നമ്മുടെ തിരക്ക് കാരണം എത്തിപ്പെടുന്നില്ല. ഡോക്ടർ രോഗികളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ പരിപാടി നമുക്ക് എത്രയും പെട്ടെന്ന് സംഗതികൾ മുന്നോട്ട് പോയി തീർത്ത് മുന്നോട്ട് പോകാം. ഇന്ന് ഇവിടെ നമ്മുടെ മാനസിക രോഗം സുഖമായ ആളുകളുടെ ഡേ കെയർ നടക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച രാവിലെ. കുറച്ചാളുകളൊക്കെ എത്തിയിട്ടുണ്ട്. 10 മണിയാകുമ്പോഴത്തേന് എല്ലാവരും ഇവിടെ എത്തിച്ചേരും. അങ്ങനെയാണ് ആ ഒരു ദിവസം ഫുള്ളായിട്ടാണ് അത് നടന്നു പോകുന്നത്.
നിങ്ങളോടൊക്കെ എന്തെങ്കിലും പറയാന്നുള്ളത് സ്ഥാനത്താണ് നിങ്ങൾ കാര്യമായി സംഗതികൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ സർവ്വ ഭാവുകങ്ങളും നേർന്ന് ഇത് അവസാനത്തെ നല്ല സംഗതിയായ എല്ലാ ആശംസകളും.
ഇതാണ് നമ്മൾ ആദ്യത്തിൽ വാങ്ങിയ വണ്ടി. പിന്നീട്
രണ്ടാമത്തേലാണ്.
മൊറയൂർ യൂണിറ്റി പാലിയേറ്റീവിൻ്റെ മൂന്നാമത് ഹോം കെയർ ഉദ്ഘാടന വേളയിലാണ് നമ്മളുള്ളത്. നമുക്കറിയാം, മൊറയൂർ പഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലുമായി 400ഓളം രോഗികൾക്ക് ആവശ്യമായ ചികിത്സ അവരുടെ കിടക്കപ്പായിൽ എത്തിക്കൊണ്ട് ഡോക്ടർ, നഴ്സ് ആവശ്യമായ സംഗതികളെല്ലാം അവരുടെ വീടുകളിൽ കിടപ്പായിൽ എത്തിച്ചുകൊണ്ട് സാന്ത്വന പരിചരണം നടത്തുന്ന പരിപാടിയാണ് പാലിയേറ്റീവ് സംവിധാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 2 ഹോം കെയർ വാഹനങ്ങൾ നിലവിൽ ഇവിടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പോരായ്മയാണ് നമ്മൾ മൂന്നാമത് ഒരു സംവിധാനം കൂടി ആരംഭിക്കാൻ ഇടയാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് മോങ്ങം മജ്മൽ ഹോസ്പിറ്റൽ ഡോക്ടർ അബൂബക്കർ നടത്തുകയാണ്.
Okay.